ഹലോ ഡിയേഴ്സ്, നമസ്കാരം. ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ക്യാരറ്റ് കേക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ക്രിസ്മസ് ഒക്കെ വരുന്നല്ലോ, അപ്പോൾ നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ട് കേക്ക് ഉണ്ടാക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം. നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. നമുക്കിതിന് ഓവണോ അതുപോലെ തന്നെ ബീറ്ററോ ഒന്നും ആവശ്യമില്ല. അതൊന്നും ഇല്ലാണ്ടാണ് നമ്മളിത് ഉണ്ടാക്കി കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. വീഡിയോ കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്യുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു കേക്ക് ഉണ്ടാക്കാനായിട്ട് കാരമൽ ഉണ്ടാക്കണം, ഷുഗർ കാരമൽ. അതിനായിട്ട് നമ്മൾ ഒരു പാത്രത്തിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പഞ്ചസാര നമ്മൾ നന്നായിട്ടൊന്ന് കാരമലാക്കി എടുക്കണം. ആദ്യം കുറച്ച് തീ കൂട്ടിയിട്ട് കൊടുക്കുക. ഇത് ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമ്മളിത് തീ കുറച്ച് കരിഞ്ഞു പോവാണ്ട് നമ്മളിത് ചെയ്തെടുക്കണം. അപ്പോൾ അതായത് ഇപ്പോൾ നമ്മൾ പഞ്ചസാര കരിഞ്ഞ് വരുന്നുണ്ട്, കാരമലായി വരുന്നുണ്ട്. ഇടയ്ക്ക് നമ്മൾ സൈഡിലുള്ള പഞ്ചസാരയൊക്കെ ഒന്നിങ്ങനെ തട്ടിയിട്ട് കൊടുക്കണം, എല്ലാം ഒരുപോലെ ആവാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഞാൻ തീ നന്നായിട്ട് കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ പഞ്ചസാര നന്നായിട്ട് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഒരുപാട് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾ കേക്കിൻ്റെ ടേസ്റ്റ് മാറും, ഒരു കയ്പ്പ് രസം ഉണ്ടാവും. അപ്പോൾ അത് വരാണ്ട് തീ കുറച്ചും കൂട്ടിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം നിങ്ങളിത് ചെയ്തെടുക്കാം. അങ്ങനെ നന്നായിട്ട് ബ്രൗൺ കളർ ആയതിനു ശേഷം നമുക്കിതിലേക്ക് അര കപ്പ് പച്ചവെള്ളം, ഞാൻ പച്ചവെള്ളമാണ് ഒഴിക്കുന്നത്, ഇല്ലെങ്കിൽ ഇളം ചൂടുവെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഷുഗർ ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്യാവും, അത് പേടിക്കണ്ട, അത് പെട്ടെന്ന് തന്നെ മെൽറ്റ് ആയിക്കോളും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മെൽറ്റായി വെള്ളം നന്നായിട്ടൊന്ന് തിളക്കട്ടെ, അതായത് ഇതുപോലെ ആയി കിട്ടണം. അപ്പം ഞാൻ തീയൊന്നും ഓഫ് ചെയ്തിട്ടില്ല, ഏറ്റവും കുറച്ച് വെച്ചിട്ടാണുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് ഗ്രേറ്റഡ് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. ഞാനിവിടെ രണ്ട് ക്യാരറ്റാണ് എടുത്തത്, രണ്ട് ചെറിയ ക്യാരറ്റ്. അത് ഗ്രേറ്റ് ചെയ്തപ്പോൾ ഒരു കപ്പ് ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കറുത്ത മുന്തിരിയോ അല്ലെങ്കിൽ വെളുത്ത മുന്തിരിയോ ഏതായാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സുൽത്താൻ, അതായത് വെളുത്ത മുന്തിരിയില്ല, അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വറ്റി വരണം. ഈ ഒരു ഷുഗർ സിറപ്പിൽ കിടന്നിട്ട് നമ്മൾ ഈ ഒരു ക്യാര ക്യാരറ്റും ആ ഒരു മുന്തിരിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരണം. ഒരുപാട് ഡ്രൈ ആവുന്നവരെ വെയിറ്റ് ചെയ്യരുത്, കുറച്ച് ആ ഒരു സിറപ്പ് അതിൽ ഉണ്ടാവണം. ഇല്ലെങ്കിൽ തണുക്കും തോറും വല്ലാണ്ട് കട്ടയായി പോകും. അപ്പോൾ നമ്മളിത് നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ തീ ഓഫ് ചെയ്ത് കൊടുത്ത് ഈ ഒരു പരുവത്തിൽ നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമുക്ക് അരക്കപ്പ് പഞ്ചസാര ചേർക്കാം. എല്ലാം നല്ല ക്ലീൻ ആയിട്ടുള്ള സാധന പാത്രങ്ങൾ വേണം എടുക്കാൻ വേണ്ടിയിട്ട്, വെള്ളമൊന്നും ഉണ്ടാവരുത്. അതിൽ നമുക്കൊരു നാല് പീസ് ഗ്രാമ്പു ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഈ ഒരു കേക്കിന് അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. മധുരം അത്ര വേണ്ടാന്നുള്ളവർക്ക് ഷുഗറിൻ്റെ അളവ് കുറച്ച് കുറച്ചെടുത്താൽ മതി. പഞ്ചസാര പൊടിച്ച് മാറ്റി വെച്ചു. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു ബൗളിലേക്ക് നമുക്ക് ഒരു കപ്പ് മൈദ ചേർക്കാം. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊരു രണ്ട് മൂന്ന് തവണ നമ്മൾ അരിച്ച് മാറ്റി വെക്കണം. മൈദ എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല ക്വാളിറ്റിയുള്ള മൈദ തന്നെ എടുക്കണം, നല്ല കേക്ക് നന്നായിട്ട് വരുള്ളൂ. അപ്പോൾ ഞാനിത് അരിച്ച് മാറ്റി വെക്കാൻ പോവാണ്. അത് കഴിഞ്ഞാൽ നമ്മളിനി കേക്ക് ടിന്ന് അതാണ് റെഡിയാക്കി വെക്കണം. ഇതുപോലെ നമ്മൾ ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് സെറ്റാക്കുക. ഇല്ലെങ്കിൽ കുറച്ച് എണ്ണ തടവി മൈദ തൂവിയിട്ടൊന്ന് നന്നായിട്ടൊന്ന് തട്ടിയെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആ ഒരു ബട്ടർ പേപ്പറിൻ്റെ അതേ എഫക്റ്റ് തന്നെ കിട്ടും.
അത് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് നല്ല ക്ലീൻ ആയിട്ടുള്ള മിക്സിയുടെ വലിയ ജാറിലേക്ക് രണ്ട് മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്തിട്ട് ഒരു മുപ്പത് സെക്കൻഡ് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. മിക്സി ചൂടാവാണ്ട് അടിച്ചെടുക്കണം. ചൂടാവുകയാണെങ്കിൽ നിർത്തി നിർത്തി ചെയ്തെടുത്താൽ മതി. അപ്പം മുട്ട നന്നായിട്ട് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു മാറ്റി വെച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. മുഴുവനായിട്ട് തന്നെ ഒരുമിച്ച് അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു മുപ്പത് സെക്കൻഡ് നമ്മൾ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അത് ഞാൻ അടിച്ചെടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ പഞ്ചസാരയും മുട്ടയും നന്നായിട്ട് അടിച്ചെടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് അര കപ്പ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ ചേർത്ത് ഒരുപാട് അടിക്കരുത്, ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതി. അപ്പം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു കാരമലും ക്യാരറ്റൊക്കെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ടാണ് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ടയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അതിലേക്ക് തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. എല്ലാം നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ട് തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളിതിലേക്ക് നേരത്തെ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള മൈദ മിക്സ് ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പം നമ്മളൊരു കപ്പ് വളരെ കുറച്ചല്ല, അതുകൊണ്ട് ഞാൻ ഒരുമിച്ച് തന്നെ അങ്ങ് ചേർക്കുകയാണ്. കൂടുതൽ ക്വാണ്ടിറ്റി ചെയ്യുന്നതാണെങ്കിൽ കുറേശ്ശെ മൈദ ചേർത്തിട്ട് മിക്സ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നമുക്ക് മിക്സ് ചെയ്ത് കിട്ടാൻ എളുപ്പമായിരിക്കും. ഇതിപ്പോൾ കുറച്ചായതുകൊണ്ട് ഞാൻ ഒറ്റ ട്രിപ്പിൽ തന്നെ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പതുക്കെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ ഒരു സ്പാറ്റുല വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. കട്ടയൊന്നും ഇല്ലാണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതേ മെത്തേഡിൽ നിങ്ങൾക്ക് ഡേറ്റ്സ് കേക്കും ചെയ്തെടുക്കാൻ പറ്റും, അതുപോലെ പ്ലം കേക്കും ചെയ്തെടുക്കാൻ പറ്റും. സെയിം മെത്തേഡ് തന്നെ ആയിരിക്കും. ഇപ്പം നന്നായിട്ട് ഞാനിതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ബാറ്റർ വേണ്ടത്. ഒരുപാട് തിക്കാവാനും പാടില്ല, എന്നാൽ ഒരുപാട് ലൂസ് ആവാനും പാടില്ല. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു കേക്ക് ടിന്നിലേക്ക് നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു മുക്കാൽ കിലോ അടുത്ത് കേക്ക് ഉണ്ടാവും വെയിറ്റ് ലാസ്റ്റ് നോക്കുന്ന സമയത്ത്. ബാറ്റർ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതിനിത് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക, അതിൽ എയർ ബബിൾസ് ഒക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ലാസ്റ്റ് ക്യാരറ്റ് കേക്ക് ആയതുകൊണ്ട് ഒന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നിർബന്ധമൊന്നുമില്ല, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. പിന്നെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് വെച്ചിട്ടൊന്ന് ഗാർണിഷ് ചെയ്യാം. ഇതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ചോയ്സാണ്, വേണ്ടെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. പിന്നെ കാണുമ്പോൾ ഒരു ഭംഗിയുണ്ടാവും, അതിനു വേണ്ടി മാത്രമേ ചെയ്യുന്നതേ ഉള്ളൂ. ഇനി നമുക്കിത് നേരെ ഓവണിലേക്ക് വെക്കാം. ഓവണിലെല്ലാം നമ്മളിത് ഗ്യാസ് സ്റ്റോപ്പിലാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു വലിയ പാത്രം വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ ഇതുപോലെ ചെറിയൊരു സ്റ്റാൻഡ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു പത്ത് മിനിറ്റ് നന്നായിട്ട് ചൂടാക്കണം. നമ്മൾ ഓവൻ പ്രീ ഹീറ്റ് ചെയ്യുന്ന പോലെ തന്നെ ചൂടാക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ ചൂടായ ഈ ഒരു പാത്രത്തിലേക്ക് നമ്മൾ കേക്ക് ടിൻ ഇറക്കി വെച്ച് കൊടുക്കുക. അടച്ച് വെച്ച് നമ്മളിത് ഒരു മീഡിയം തീയിലൊരു നാൽപ്പത്തഞ്ച് മിനിറ്റും അത് കഴിഞ്ഞ് ഏറ്റവും കുറഞ്ഞ തീയിലൊരു പത്ത് മിനിറ്റും കൂടെ കുക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള ക്യാരറ്റ് കേക്ക് റെഡി ആയിട്ട് വരും. നിങ്ങൾക്ക് ഓവനിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം.
ഇങ്ങനെയുള്ള കേക്കൊക്കെ കുക്ക് ചെയ്ത് വരാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നിങ്ങളിത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ ആ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീ ഓഫ് ചെയ്ത് കൊടുത്തു. ഇതുപോലൊരു എന്താ ഇത് വെച്ചിട്ട് കൊള്ളിയോ അല്ലെങ്കിൽ ടൂത്ത് പിക്കൊക്കെ വെച്ചിട്ടൊന്ന് കുത്തി നോക്കുക. ഇതിൻ്റെ സെൻറ്ററൊക്കെ വേവാനാണ് കുറച്ച് പാടുണ്ടാവുക, അതാദ്യം നോക്കുക. അപ്പം നല്ല ക്ലിയറായി വന്നിട്ടുണ്ട്. നമ്മളെ കേക്ക് ഇവിടെ സെറ്റായി. നല്ലൊരു കളറാണ്, നല്ല ഡാർക്ക് ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കംപ്ലീറ്റ് കൂളായതിനു ശേഷം മാത്രം നമുക്കിത് ഡീമോൾഡ് ചെയ്തെടുത്താൽ മതി. ഇതിൻ്റെ അരികൊക്കെ ഇപ്പോഴേ നന്നായിട്ട് വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് തണുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഡീമോൾഡായിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ നമുക്കിത് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം ഒന്നത് തിരിച്ചിട്ടിട്ട് കട്ട് ചെയ്യാം. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ഈ ഒരു ക്രിസ്മസിനൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഇഷ്ടപ്പെടും എന്തായാലും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഷുഗർ കുറച്ച് മതി എന്നുള്ളവർ, ഞാനിപ്പം ഒരു കപ്പ് ഷുഗറാണ് മൊത്തത്തിലെടുത്തത്, അതൊരു മുക്കാൽ കപ്പായിട്ട് എടുത്താൽ മതിയാവും. ഇപ്പം എന്താ നമ്മളെ കേക്ക് കംപ്ലീറ്റ് ആയിട്ട് തണുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ സോഫ്റ്റായി വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൂടെ നോക്കാം. ഞാൻ ഒരുപാട് കേക്കിൻ്റെ റെസിപ്പിയൊക്കെ മുമ്പേ ചെയ്തിട്ടുണ്ട്, ഓവണില്ലാതെയും ഓവണിലും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ അതൊക്കെ ഒന്ന് പോയി നോക്കിയാൽ മതി. എളുപ്പം വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ക്യാരറ്റ് കേക്ക് ഇവിടെ കട്ട് ചെയ്തു. നല്ല റിച്ച് ആയിട്ടുള്ളൊരു കേക്കാണ്, നല്ല സൂപ്പർ സോഫ്റ്റാണ് ഈ ഒരു കേക്ക്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഇത് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം. അതുപോലെ നമ്മളെ പേജ് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.